കൊല്ലം കടയ്ക്കലിൽ വീടിന് സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ചെറിയ ടാങ്കർ ലോറി കത്തിക്കുകയും പിക്കപ്പ് വാഹനം അടിച്ചു നശിപ്പിക്കുകയും ചെയ്തു. കടയ്ക്കൽ വെളുന്തുറ സ്വദേശി അനീഷിന്റെ ഉടമസ്ഥതയിലുള്ള കക്കൂസ് മാലിന്യം കൊണ്ടുപോകുന്ന ചെറിയ ടാങ്കർ ലോറിയും പിക്കപ്പ് വാഹനവുമാണ് കത്തിക്കുകയും അടിച്ചു നശിപ്പിക്കുകയും ചെയ്തത്. ഇന്നലെ വെളുപ്പിന് അഞ്ചു മണിയോടുകൂടി വെളുന്തുറ ഭാഗത്ത് അനീഷിന്റെ വീടിന് സമീപം റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പിന്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുന്ന ശബ്ദം കേട്ടുണർന്ന അനീഷ് ഓടിയെത്തുമ്പോഴേക്കും അക്രമികൾ ടാങ്കർ ലോറി പെട്രോൾ ഒഴിച്ച് കത്തിച്ചതിന് ശേഷം ബൈക്കിൽ രക്ഷപ്പെട്ടു. ടാങ്കർ ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും കത്തിയമർന്നു. നാട്ടുകാരും മറ്റും ചേർന്നാണ് തീയണച്ചത്. സംഭവത്തെക്കുറിച്ച് അനീഷ് പറയുന്നത് ഇങ്ങനെ: കഴിഞ്ഞ ദിവസം ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കക്കൂസ് മാലിന്യം തള്ളിയത് അനീഷിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണോ എന്നറിയാൻ വേണ്ടി അനീഷിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും സി സി ടി വി ദൃശ്യം കാണിച്ചതിനെ തുടർന്ന് അനീഷിന്റെ വാഹനം അല്ലെന്നും ഉറപ്പാക്കുകയും അഞ്ചൽ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനമാണെന്ന് അനീഷ് പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് തന്റെ വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ചെറിയ ടാങ്കർ ലോറി കത്തിക്കുകയും പിക്കപ്പ് വാഹനം അടിച്ചു നശിപ്പിക്കുകയും ചെയ്തതെന്ന് അനീഷ് പറഞ്ഞു.
എന്നെ ചടയമംഗലം സ്റ്റേഷനിൽ തന്നെ വിളിച്ചു വരുത്തിയായിരുന്നു. ഈ കക്കൂസ് മാലിന്യം തള്ളി എന്ന് പറഞ്ഞ് എൻ്റെ വണ്ടിയാണെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തിയത്. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്ക് എസ് ഐ എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളെ വണ്ടിയല്ലേ ലോഡ് ഇവിടെ കളഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ നമ്മളെ വണ്ടിയല്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തെ ഒരു C C T V footage എനിക്ക് കാണിച്ചു തന്നായിരുന്നു. കാണിച്ചു തന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു സാറേ ഇത് നമ്മളെ വണ്ടിയല്ല, അങ്ങനെ എൻ്റെ വണ്ടിയുടെ ഫോട്ടോ എല്ലാം എടുത്ത് അവർക്ക് തെളിവ് കാണിച്ചു കൊടുത്തു. അപ്പോഴത്തേക്ക് അവർക്ക് ഇത് ഞാൻ പറഞ്ഞു ഈ വണ്ടി ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഇന്ന കണക്ക് ഇന്ന അഞ്ചൽ ഓടുന്ന ഒരു പയ്യൻ്റെ വണ്ടിയാണ് എന്ന് ഞാൻ ഉള്ളത് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവർ ചെന്ന വണ്ടി എടുത്ത് എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് കാണാം താക്കോലില്ലെന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു വരികയും ചെയ്തു. എന്നിട്ട് ഇവ രാത്രി എന്നെ വിളിച്ച് ഒരു പതിനൊന്ന് മണി എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് ഫോൺ വിളിച്ച് പറഞ്ഞ് നീ എങ്ങനെ ഇവിടെ ഓടുമെന്ന് പറഞ്ഞ് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയായിരുന്നു. എന്നിട്ട് രാത്രി ഇന്ന് രാവിലെ വെളുപ്പിന് അഞ്ച് മണിക്ക് വന്ന് എൻ്റെ ഒരു കെ എൽ സീറോ ഒമ്പത് വൈ അമ്പത്തെട്ട് എഴുപത്തി മൂന്ന് ആ വണ്ടി ടാങ്കർ ലോറി അത് ഇവൻ തീയിട്ട് കത്തിക്കുകയും മറ്റേ പിക്കപ്പ് മഹേന്ദ്ര ബൊലേറോ പിക്കപ്പ് അതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് സൈഡ് ഗ്ലാസ് എല്ലാം അടിച്ചു പൊട്ടിച്ച് എല്ലാം അങ്ങനെ ചെയ്യാമായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ പേരിൽ കടക്ക സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ.
സംഭവത്തിൽ അനീഷിന്റെ മൊഴി രേഖപ്പെടുത്തി കടയ്ക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.